ഇന്ന് നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഡ്രയർ കയറ്റണത് ഒരു മുന്നൂറ് തേങ്ങ ഉണങ്ങണ ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പോൾ ഇന്നത് കയറ്റണത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് കൊഴിഞ്ഞമ്പാറ പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് നമ്മൾ മുന്നൂറ് തേങ്ങ അറുന്നൂറ് പീസ് തേങ്ങ ഉണങ്ങണ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ് ഇന്നത്തെ ഡ്രയർ കയറ്റണത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ ഇതിന് വീലുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിക് ബോക്സ് ഇലക്ട്രിക്കൽ ബോക്സിൽ കിടക്കുമ്പോൾ ടൈമർ, കട്ട് ഓഫ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞത് മൂന്ന് ലെയറാണ്. ഇത് നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പലരും നമ്മളെ വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് ഇതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എടുത്തെടുത്ത് പറഞ്ഞത്. ഉള്ളിൽ ജി ഐ, ബാക്കിൽ ഗ്ലാസ് വൂള്, അതുപോലെ തന്നെ പുറത്ത് എ സി പി. അതുപോലെ തന്നെ നമ്മൾ എട്ട് ട്രേ അടിച്ചിട്ടുണ്ട്. എല്ലാ ഇതിലും അടിക്കണ പോലെ തന്നെ എട്ട് ട്രേ മിക്സ് ചെയ്തിട്ട് അടിച്ചിരിക്കണത്. വലുത്, അതുപോലെ തന്നെ ചെറുത്, അതുപോലെ തന്നെ ഒരു ഹെവി നെറ്റ്, അതുപോലെ തന്നെ മല്ലി മുളകൊക്കെ ഇടാവുന്ന സിസ്റ്റത്തിൽ നെറ്റ്, അങ്ങനെയാണ് ഇതിൽ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ കൊഴിഞ്ഞമ്പാറക്കാണ് കൊണ്ടുപോണത്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിക്കറാട്ടാ. ഇത് നമ്മൾ റെഡ് കളറാണ് ഡ്രയർ വരുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നത്. ഇങ്ങോട്ട് ഈ നോബ് പിടിച്ച് തിരിച്ചിത് പിന്നെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിതിൽ പിന്നെ ഇതിന്റെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഈ ഡിസ്പ്ലേയിൽ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടൈമറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ നമ്മൾ ഒരു പിന്നെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ പിന്നെ തുറന്ന് വെക്കുക. പിന്നെ ഇതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ഇതിന്റെ ഡ്രയറിന്റെ പിന്നെ പിന്നെ നമ്മളെ ഡ്രയറിന്റെ സപ്ലൈ കൊടുക്കണ വയർ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് മീറ്റർ ആട്ടാ കൊടുക്കണത്. ഏകദേശം ഏകദേശം മൂന്ന് മീറ്റർ ഉണ്ട്.
ഇതിവിടെ ഇടട്ടെ.
അത്യാവശ്യം ഹെവി വയറാണ്, ലോക്കൽ വയറുള്ളത്. അത്യാവശ്യം കേജുള്ള വയറാണ് കൊടുത്തിട്ടുള്ളത്.
പഞ്ചറാവും.
അപ്പൊ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി വണ്ടിയിൽ കയറ്റി കാണാം. അപ്പൊ thank you.
ഇന്നലെ രണ്ട് ഒരു വണ്ടി എടുത്തിട്ട് പഞ്ചറായിട്ട് അവിടെ എത്തി. എന്നിട്ട് ഓരെ ഞാൻ കണ്ടു. ഒരു മലിനത്തിലുണ്ട്. അടാ ഏതാ
പാലക്കാടിന്റെ സ്പെഷ്യൽ.
ഛെ, ആ സ്കൂൾ ഔട്ടായി പോയി.
എവിടെ കൊണ്ട്? അത്.